ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കുറേ കാര്യങ്ങൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ചെയ്യുവാണ് കേട്ടോ. ഈ മീൻ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറേ പേർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കുമല്ലേ. തിരച്ചി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ. കണ്ടാൽ വൃത്തിയും മെനയുള്ളൊരു മീനൊന്നുമില്ല കേട്ടോ. വല്ലാത്തൊരു വീഴുവീഴുപ്പും പുള്ളിയും പോരും, എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഒരു വല്ലാത്ത സ്മെല്ലുമാണ്. ആ സ്മെല്ലൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല. പിന്നെ ഇതിൻ്റെ ആ കണ്ണും മൂക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ തൊടാൻ കൂടി തോന്നില്ല. അങ്ങനത്തെ ഒരു മീനാണ് ഈ തിരച്ചി എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. മീൻ തീരെ കിട്ടിയില്ല എന്നുണ്ടെങ്കിലാണ് ഇത് വാങ്ങിച്ച് വെക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ പച്ചക്കിരിക്കുമ്പോൾ സ്മെല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് തേങ്ങ വറുത്തരച്ചൊക്കെ കറിയാക്കി വെക്കുമ്പോൾ ഒരു ഭയങ്കര സ്മെല്ലുമാണ്, ഒരു അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഈ തിരച്ചിട്ട് കറി വെച്ച് ഞാൻ കറി കൂട്ടുമെന്നല്ലാതെ ഇതിൻ്റെ മീൻ കൂട്ടാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ തേങ്ങ നന്നായിട്ട് ചിരകി എടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഇങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. അത് മാത്രമല്ല, വറുക്കുന്ന സമയത്ത് കുറച്ച്, അതായത് ഒരു നുള്ള് ജീരകം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കേ. വറുത്തിങ്ങനെ തേങ്ങ വറുത്ത് വരുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ കൈ എടുക്കാതെ നല്ല രീതിക്ക് ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ വറുത്തോണ്ടിരിക്കുക. നല്ല ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ അതെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, കരിഞ്ഞ ടേസ്റ്റായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ തന്നെ കളർ മാറി വന്നിട്ടുണ്ട്, ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് പോലെ ഇങ്ങനെ വരുന്നത് കണ്ടോ, അത് പാകമായിട്ട് വരുന്നത് കൊണ്ടാണ് കേട്ടോ. വീട്ടിൽ മീനില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈ ചേനയുടെ തണ്ടും പിന്നെ ഈ ഉള്ളി, തക്കാളി ഇതിലൊക്കെ ഇട്ട് വറുത്തരച്ച് കറി വയ്ക്കും. അന്നും ഇങ്ങനെ വറുത്താണ് അരച്ച് വയ്ക്കുന്നത്, അല്ലാതെ വേറൊന്നിനും വറുത്തരച്ച് ഞങ്ങൾ കറി വയ്ക്കാറില്ല. പക്ഷേ ഈ വറുത്തരച്ച് വയ്ക്കുന്ന കറിക്ക് അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു ശിവക്ഷേത്രത്തിൽ ഉത്സവമായതുകൊണ്ട് പാട്ടിട്ടിരിക്കുകയാണ്. പിന്നെ പനിയായിട്ട് എൻ്റെ സൗണ്ട് നന്നായിട്ട് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ വറുത്തോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മീനിൻ്റെ ഐസ് വിട്ടോ എന്ന് നോക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച മീനായിരുന്നു. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിങ്ങനെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തിൽ ഇട്ടിട്ട് നോക്കിയിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ തേങ്ങ ദേ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ കാണാൻ തന്നെ നല്ലൊരു ഭംഗിക്ക് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ കറിപ്പരുവം. ഈ പരുവത്തിനെടുത്താൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇല്ല കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കരിഞ്ഞതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും, തീരെ കൊള്ളില്ല. ഇനി അത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുക്കാം. സവാള സവാള ചെറിയ ഉള്ളിയാണ് നല്ലത്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടി നന്നായിട്ട് അരിഞ്ഞുകൊണ്ട് വരിക. ചെറിയുള്ളി കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. വെളുത്തുള്ളിയുടെ ഒരു അല്ലി കിട്ടുവാണെങ്കിൽ അതും കൂടി എടുത്തോട്ടെ. വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഒരു മൺചട്ടി എടുത്തിട്ട് അത് കടുക് വറുക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയിൽ തന്നെയാണ് ഞങ്ങൾ എല്ലാ കറികളും വയ്ക്കുന്നത്. മൺചട്ടി വയ്ക്കുന്ന കറിക്ക് അറിയാമല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അതുമാത്രമല്ല വിറകടുപ്പില്ല, ഞങ്ങൾ വിറകടുപ്പിലാണ് വയ്ക്കുന്നതും. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ കറിവേപ്പില അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്ര കൂടുതൽ ഇട്ട് കൊടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും. എനിക്ക് കറിവേപ്പില ഇഷ്ടം കൂടുതൽ കൊണ്ടായിരിക്കാം കേട്ടോ, ഞാൻ കൂടുതൽ ഇടാറുണ്ട് കറിവേപ്പില. പിന്നെ ഇതെല്ലായിടത്തും വഴറ്റിയെടുക്കുന്നത് വരെ ഞാനിങ്ങനെ ഗ്യാസ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കറി വയ്ക്കാൻ നേരത്ത് നമ്മുടെ വിറകടുപ്പിലോട്ട് തന്നെ മാറ്റുന്നതായിരിക്കേ.
ഞാനിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ചില വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയോ എന്നൊരു സംശയമുണ്ട്. ഇത് നമ്മുടെ കറിവേപ്പില ഇടുന്നതിന് മുൻപുള്ള വീഡിയോ ആയിരുന്നു, അത് ഇടയ്ക്ക് കയറി വന്നിട്ടുണ്ട്. ആ അപ്പോൾ നമ്മുടെ കറിവേപ്പില ഇതായി ഇട്ടിട്ട് കടുമുട പൊട്ടിക്കുന്നുണ്ട്. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് നമ്മുടെ കറിവേപ്പിലയുടെ ആ കളറുണ്ടല്ലോ, പച്ച കളറങ്ങ് പോകുന്നതായിട്ട് കുറച്ച് നേരം തട്ടി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി ഇതിലോട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. എത്രത്തോളം വഴറ്റിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം, അതായത് മൂട്ടിൽ കരിയാത്ത രീതിയിൽ എത്രത്തോളം വഴറ്റിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് വഴറ്റിയെടുക്കണം. എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പെട്ടെന്ന് കാട്ടിക്കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ടേസ്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെട്ടാലേ പറ്റുള്ളൂ. പിന്നെ ഉള്ളി നന്നായിട്ട് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഞാനൊന്ന് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ അരഞ്ചും മുറിച്ചും നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചോട്ടെ. വെളിച്ചെണ്ണ കൂടുതലുണ്ടെങ്കിലേ മൂട്ടിൽ കരിയാതെ നമുക്ക് നന്നായിട്ട് വഴറ്റി കിട്ടുള്ളൂ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടേ. അപ്പോൾ അതങ്ങനെ വഴറ്റാനായിട്ട് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് പോയി തന്നെ മീൻ വൃത്തിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടായതുകൊണ്ട് തന്നെ ക്യാമറയിലൊക്കെ പുക കയറിയിട്ട് ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇടയ്ക്ക്. ആ ഇപ്പോൾ ശരിയായിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കണ്ടോ. സവാളയുടെയൊക്കെ കളറ് മാറി കണ്ടോ, വെന്തതുപോലെ ഇരിക്കുന്നുണ്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളെടുക്കാനായിട്ട്. വറുത്ത് വെച്ച തേങ്ങാത്തൊത്ത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിനി മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് സവാള, ചെറിയ ഉള്ളിയില്ലാത്തതുകൊണ്ട് സവാള തന്നെയാണ് ഇടുന്നത്. സവാള, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ശകലം പുളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്രയും കൂടി ഇട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരയ്ക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ മിക്സിയുടെ ജാറും എല്ലാം കൂടി നടക്കില്ല. അതുകൊണ്ട് അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം അരച്ചെടുക്കുമ്പോൾ ഈ ഈ ഒരു കളറിലുണ്ടാവും കേട്ടോ. നമ്മുടെ തേങ്ങാത്തൊത്ത് കരിഞ്ഞു കഴിഞ്ഞാൽ ഈ കളറായിരിക്കില്ല, കുറച്ചുകൂടി നല്ല ബ്രൗൺ കളറായിരിക്കും. അപ്പോൾ അതാ മീൻ വൃത്തിയാക്കി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ നേരത്തെ ഇരുന്ന മീനിൻ്റെ കോലാണോ ഇത്? അപ്പോൾ നമ്മുടെ വഴറ്റെടുത്ത സാധനങ്ങളൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ഈ അരച്ചെടുത്ത അരപ്പെടുത്തൊഴിക്കുവാണേ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് തിളപ്പിച്ചിങ്ങോട്ട് എടുക്കുക. സംഭവം ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകിയ മീൻ അതിലോട്ട് വാരി ഇടുകയാണ്. മീൻ കട്ട് ചെയ്ത് വന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അതുകൊണ്ട് ചെറിയൊരു ചട്ടിയാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് എനിക്ക് ചെറിയ രീതിയിലൊരു പണിയും കിട്ടിയിട്ടുണ്ടേ. അങ്ങനെ മീനെല്ലാം എടുത്തിട്ട് ചെറിയൊരു അടപ്പും കൂടിയുണ്ട്, അടച്ച് ഞാൻ അങ്ങോട്ട് വെച്ചു. ഓ ഗ്രീൻ പാത്രം മാറട്ടെ. പാത്രം മാത്രമല്ല അടുപ്പും മാറിയിട്ടുണ്ട്. സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത്രയ്ക്ക് മീനുണ്ടാവില്ല എന്ന് വെച്ചിട്ട് ഞാൻ ചെറിയൊരു ചട്ടി എടുത്തിട്ട് അതിലാണ് വെച്ചിരുന്നത്. സംഭവം കറി പൊങ്ങി, തിളച്ചപ്പോൾ പൊങ്ങി. അങ്ങനെ ഞാനത് മാറ്റിയിട്ട് ഒരു ഇരുമ്പ് ചട്ടിയിലോട്ട് മാറ്റി. ഞങ്ങളിവിടെ ഇതിന് ഇരുമ്പ് ചട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളവിടെ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. ഇരുമ്പ് ചട്ടിയിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ വിറകടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. കാരണം വിറകടുപ്പിലോട്ട് വെച്ചാലേ ഇത് കിടന്ന് ഇങ്ങനെ ഈ കനലിൽ കിടന്ന് തിളച്ച് തിളച്ച് നെയ്യ് തെളിയുള്ളൂ. അപ്പോൾ ആ വറുത്തരച്ച് വെച്ച കറിയുടെ ഒരു മണം ഇങ്ങോട്ട് വരും കേട്ടോ. നമ്മൾ പുറത്ത് എവിടെ നിന്നാലും ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ മൂക്കിലോട്ട് അടിച്ച് കയറും. അപ്പോൾ ഈ മീൻ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ ആരും വാങ്ങിക്കാതിരിക്കില്ലേ, വാങ്ങിച്ച് കറി വെച്ച് ഇതുപോലെ കറി വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരെയും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.